إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലൊരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചു വന്നത് ഇസ്ലാമിന്റെ തൂണുകളായിക്കൊണ്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ചാണ്. ഷഹാദത്തിനെ കുറിച്ചും നിസ്കാരത്തെക്കുറിച്ചും സക്കാത്തിനെ കുറിച്ചും ഒക്കെ നമ്മൾ സൂചിപ്പിച്ചു. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാലാമതായിക്കൊണ്ട് നമ്മളെ പരിചയപ്പെടുത്തിയ ആ ഒരു കാര്യമാണ് ഇസ്ലാമിന്റെ തൂണാണ് നോമ്പ് എന്നുള്ളത്. അത് എല്ലാ നോമ്പും അതിൽ ഉൾക്കൊണ്ടോ ഇല്ലേ എന്നുള്ളത് ചർച്ചയാണ്.
അതിൽ റമദാൻ റമദാനിൽ നമ്മൾ നോൽക്കുന്ന നിർബന്ധമായ നോമ്പ് എന്നുള്ളത് ഇസ്ലാമിന്റെ റുക്നായിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ റമദാനിലേക്ക് പരിശുദ്ധ ഖുർആൻ അവതീർണമായ അത്രയേറെ മഹത്വമുള്ള ആ ഒരു പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ കടക്കുവാനിരിക്കുമ്പോൾ അതിലേക്ക് കടക്കുവാൻ, അതിന്റെ ആദ്യ രാത്രിയിലേക്ക് കടക്കുവാൻ സാധിക്കുക എന്നത് തന്നെ റബ്ബിന്റെ വലിയ തൗഫീഖാണ്. അത് വലിയ തൗഫീഖാണ് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പല ആളുകളും ഈ ഒരു റമദാനിലേക്ക് കടന്നു കയറാൻ സാധിക്കാതെ ഈ ഒരു ആഴ്ചക്കുള്ളിൽ മരണപ്പെട്ടു പോയിട്ടുള്ള പല ആളുകളുണ്ട്. നമുക്ക് പരിചയമുള്ള ആളുകളുണ്ടാവും. പറഞ്ഞു വരുന്നത്, അതിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുക എന്നുള്ളത് അത് റബ്ബിന്റെ അടുക്കൽ നമ്മൾ ചോദിച്ചു വാങ്ങേണ്ടുന്ന വിഷയമാണ്. കാരണം റമദാനിൽ നമ്മൾ എന്ത് പ്ലാൻ ഇട്ടും കാര്യമില്ല. കാരണം ചെയ്യാൻ കഴിയണം. ചെയ്യുവാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ആ റമദാനിലേക്ക് അവന് നിയ്യത്തിന് കൂലിണ്ടാവും. പക്ഷെ അതല്ല പറഞ്ഞത്. നേരെ മറിച്ച് അവൻ റമദാനിലേക്ക് പ്ലാൻ ഇട്ടിട്ട് അത് ചെയ്യുവാൻ സാധിക്കണമെങ്കിൽ അവനതിനെ റമദാനിലേക്ക് ഒരു ആയുസ് നീട്ടി കിട്ടുക എന്നുള്ളത് ഒന്നാമതായിക്കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. പിന്നെ റമദാനിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ആ തൗഫീഖിന് റബ്ബിനോട് ചോദിക്കുക എന്നുള്ളത് വളരെ ബേസിക്കലി നമ്മൾ ഒന്നാമതായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം റമദാനിലേക്ക് തൗഫീഖ് കിട്ടുക എന്ന് പറഞ്ഞ വലിയ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് രണ്ടുപേർ വന്നിട്ട് ഇസ്ലാം സ്വീകരിക്കണം. നമ്മളെല്ലാവരും കേട്ട സംഭവമായിരിക്കും. റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്ന് രണ്ടുപേർ വന്ന് ഇസ്ലാം സ്വീകരിച്ചു. അതില് പിന്നീട് പിൽക്കാലത്ത് അവരങ്ങനെ ജീവിച്ചു പോകുമ്പോ അതിൽ ഒന്നാമത്തെ ആൾ മരിക്കേണ്ടത് ജിഹാദിൽ, ഇസ്ലാമിൽ യുദ്ധത്തിൽ മരിച്ചാൽ പിന്നെ കുളിപ്പിക്കേണ്ട ആവശ്യം കൂടിയില്ല, നേരെ കബറടക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഏ അത് ആ ഒരു വിഷയത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രത്തോളം കൂലിയുള്ള അവൻ നേരെ സ്വർഗത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ആ ഒരു ജിഹാദിലാണ് ഒരു ഒരാൾ മരിക്കേണ്ടത്. അപ്പുറം തൊട്ട മറ്റേ ആള് ഒരു വർഷം കൂടി അദ്ദേഹത്തിന് ആയുസ് ലഭിച്ചു. പിന്നെ സാധാരണ മരണം, ഒരു തന്റെ വീട്ടിൽ കടന്നുകൊണ്ട് സാധാരണ മരണം മരിച്ചു എന്നാണ്. ഒരു സഹാബി ഈ രണ്ട് വ്യക്തികളെ കുറിച്ച് സ്വപ്നം കാണുകയാണ്. ആ സഹാബി കണ്ട സ്വപ്നം എന്നുള്ളത് ഈ ആദ്യം മരിച്ച ആളെ ജിഹാദിലൂടെ മരിച്ച ആളെക്കാളും മുകളിലുള്ള ദർജയിലായിരിക്കും രണ്ടാമതൊരു വർഷം കൂടി കിട്ടിയിട്ട് മരിച്ച ആളെന്നാണ്. റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ഇങ്ങനെ സംഭവം വരേണ്ട സമയത്ത് റസൂലുള്ളാഹി പറയുകയാണ്, ആ പറഞ്ഞ സത്യമാണ്, ആ പറഞ്ഞ സത്യമാണ്. എന്താണ് സംഭവം? സ്വഹാബത്തൊക്കെ അത്ഭുതപ്പെട്ടു, സ്വഹാബത്തൊക്കെ അത്ഭുതം കൂറി, എല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം ജിഹാദിൽ മരിച്ചതിനേക്കാളും ഒരു ദർജ മേലെ നിൽക്കാൻ എന്താ അല്ല ചെയ്തതെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അലൈസ ഖദ് മകഥ ഹാദാ ബഅദഹു സന, അദ്ദേഹം ഒരു വർഷം കൂടി ജീവിച്ചില്ലെന്നാണ് റസൂലുള്ളാഹിയുടെ ഒന്നാമത്തെ ചോദ്യം. അദ്ദേഹം ഒരു വർഷം കൂടി ഏറെ ജീവിച്ചില്ലെന്ന്. ബല, അദ്ദേഹം ജീവിച്ചിരിക്കുന്നു. അതെ, സ്വഹാബത്ത് പറഞ്ഞ അതെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, വ അദ്റക റമളാന ഫസാമഹു, അദ്ദേഹത്തിന് റമളാൻ കിട്ടിയിട്ട് അദ്ദേഹം നോമ്പ് നോറ്റില്ലേ? അദ്ദേഹത്തിന് റമളാൻ കിട്ടിയിട്ട് ഒരു നോമ്പ്, മറ്റേ ജിഹാദിൽ മരിച്ച ആളെക്കാളും ഒരു വർഷം ഒരു റമളാനും കൂടി കിട്ടിയിട്ട് ഒരു നോമ്പ് അദ്ദേഹം എക്സ്ട്രാ നോറ്റല്ലോ, അല്ല ഒരു റമളാനിലൂടെ അദ്ദേഹം കടന്നുപോയല്ലോ, ഒരു മുപ്പത് നോമ്പ് അദ്ദേഹം എക്സ്ട്രാ നോറ്റില്ലേ? റസൂലുള്ളാഹി ചോദിക്കുകയാണ്. സ്വഹാബത്ത് പറഞ്ഞു, ബല, അതേ റസൂലെ, അങ്ങനെ ഉണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വസല്ല കദാ വകദാ, അദ്ദേഹം ഇത്ര ഇത്രയൊക്കെ നിസ്കരിച്ചില്ലേ? സജിദത്തം ഫിസ്സന, ആ ഒരു വർഷക്കാലം അദ്ദേഹം എക്സ്ട്രാ നിസ്കരിച്ചില്ലേ? ഖാലു ബല, സ്വഹാബത്ത് പറഞ്ഞു അതേ റസൂലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫലമാ ബൈനഹുമാ അബ്അദ മാ ബൈന സ്സമാഇ വൽ അർദ്. അവർ രണ്ടുപേരും തമ്മിൽ ആകാശ ഭൂമിയോളം അന്തരമുണ്ട് എന്നാണ്. അത്രത്തോളം വ്യത്യാസമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അദ്ദേഹം ചെയ്ത കാര്യം എന്താ? എന്താ കാര്യം? ശരിക്കും നമ്മൾ പോയിന്റ് മനസ്സിലാക്കണം. എന്താണ് അദ്ദേഹത്തിന് എക്സ്ട്രാ കിട്ടിയ പോയിന്റ്? എന്താ ബെനിഫിറ്റ് എന്തായിരുന്നു? അത് അദ്ദേഹത്തിന് റമദാൻ കിട്ടി എന്നതും ആ റമദാൻ കിട്ടി എന്നുള്ളതുകൊണ്ട് കാര്യമല്ല. എങ്ങനെ റമദാൻ കിട്ടി എന്നുള്ളതുകൊണ്ട് കാര്യമല്ല. നേരെ മറിച്ച് എന്ത് വേണം? ആ റമദാനിൽ അദ്ദേഹം ഉപയോഗപ്പെടുത്തി. റസൂലുള്ളാഹി ചോദിച്ചപ്പോ അദറക റമദാന ഫസോമഹു എന്നാണ്. അദ്ദേഹം റമദാൻ കിട്ടിയെന്ന് മാത്രമല്ല, ഫസോമഹു, അദ്ദേഹം അതിൽ നോമ്പ് നോറ്റില്ലേ, ഫസല്ലാ കദാ വകദാ, ഇത്ര ഇത്രയൊക്കെ അദ്ദേഹം ഫീ ഹാദിഹി സന, ആ ഒരു വർഷത്തിൽ അദ്ദേഹം ഇത്രയൊക്കെ നിസ്കരിച്ചില്ലേ. ഉപയോഗപ്പെടുത്തുക. റമദാനിലേക്ക് കടന്നു കയറുക എന്നതല്ല, ആ റമദാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ റമദാനിലേക്ക് ആയുസ് നീട്ടിക്കിട്ടാൻ ഒന്നാമതായിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ ഉയരേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിലേക്കുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിൽ ജീവിച്ചു എന്നതുകൊണ്ടല്ല കാര്യം, ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, റുബ്ബ സായിമിൻ, എത്ര എത്ര നോമ്പുകാരാണ്, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂ, ഓന്റെ നോമ്പോണ്ട് ഓനക്ക് വെറും വിശപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എത്ര വലിയ ഒരു അപകടമാണ്. നമ്മൾ വിശപ്പ് സഹിച്ച് നോമ്പ് നോറ്റിട്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് ആണ് എന്നുള്ള നിയ്യത്താണ് എങ്കിലും അവർക്ക് കൂലി കിട്ടുള്ളൂ. അതല്ല, അവന്റെ നോമ്പ് കൊണ്ട് അവന് കൂലി കിട്ടാതെ പോകുന്ന ഒരവസ്ഥ, അവന് നോമ്പ് വിശപ്പ് മാത്രമായിക്കൊണ്ട് മാറേണ്ട ഒരവസ്ഥ. വറുബ്ബ ഖായിമിൻ, എത്ര എത്ര തറാവീഹ് നിസ്കാരക്കാരാണ്, എത്ര എത്ര രാത്രി നിസ്കാരക്കാരാണ്. ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ, അവന് ആ രാത്രി ഉറക്കം പോയി എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല എന്നാണ്. എങ്ങനെ ഓന് വിശപ്പ്, നോമ്പോണ്ട് അവനക്ക് വിശപ്പ് മാത്രമേ കിട്ടിയത്, രാത്രി നിസ്കാരം ഓൻ ഉറക്കം വെച്ച് നിസ്കരിച്ചതുകൊണ്ട് അവനക്ക് ആ ഉറക്കം നഷ്ടപ്പെട്ടു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് മെച്ചൊന്നും ഓനുണ്ടാവില്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതുകൊണ്ട് കേവലം ചില കാര്യങ്ങൾ ചെയ്യുക എന്നതല്ല, കൃത്യമായി കൊണ്ട് ചെയ്യുക എന്നുള്ളത് അടിസ്ഥാനപരമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു റമദാനൊക്കെ ആഗതമാകുമ്പോൾ, റമദാൻ ഇങ്ങനെ കടന്നു വരുമ്പോൾ റസൂലുള്ളാഹി സ്വഹാബത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി റമദാനിന്റെ മഹത്വങ്ങളും മതവിധികളും ഒക്കെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നതാണ്. ആ ഒരു ആ ഒരു വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. ആകാശത്ത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിലേക്ക് കടന്നു കയറുമ്പോൾ ആകാശലോകം മാറുകയാണ്. ആകാശലോകത്ത് മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾ കണ്ണോട് നോക്കിയാൽ കണ്ടോളുന്നില്ല, പക്ഷെ ആകാശലോകങ്ങൾ വലിയൊരു മാറ്റം കൊണ്ട് അത്ഭുതം കൂറിയിരിക്കുകയാണ്. എന്താണ് ആ മാറ്റങ്ങൾ? റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു, ഇദാ കാനത് അവ്വലു ലൈലത്തിൻ മിൻ റമദാൻ, റമദാനിലെ ആദ്യ രാത്രി, റമദാനിന്റെ ആ ഒരു രാത്രിയിലേക്ക് അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ സുഫിദത്തി ശയാത്തീൻ. എന്താണ് ഒന്നാമത്തെ പോയിന്റ്? ആകാശലോകത്ത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഒരു പിശാചുക്കളെയൊക്കെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ബന്ദികളാക്കും. വമറദ ജിന്നി, ജിന്നുകളിലെ പോക്കിരികളെയും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ബന്ദിയാക്കുന്നതാണ്, അവരെ ചെങ്ങലക്കിടുന്ന, അറസ്റ്റ് ചെയ്യുന്നതാണ്, ചെങ്ങലക്കിടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല, ഒരു പിശാചിന്റെ ഒരു വലിയ പ്രേരണ നമുക്ക് തെറ്റുകൾ ചെയ്യാനുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് പല ആളുകളും റമദാനിൽ വലിയ മാറ്റമാണ്, പല ആളുകളും റമദാനിൽ മാറണമെന്ന് വിചാരിക്കും ചെയ്യും, റമദാനിൽ മാറ്റം ഉണ്ടാവും. പക്ഷെ റമദാൻ കഴിഞ്ഞാൽ മാറ്റം പോകും. അത് ഭയങ്കര ഗൗരവമുള്ള വിഷയമാണ്. അതിന് കാരണം എന്നുള്ളത് എന്താണ്? പിശാചിനെ അള്ളാഹു അവിടുന്ന് മാറ്റി നിർത്തുന്നുള്ള, പിശാച് നമ്മുടെ ശത്രുവാണ് എന്നുള്ള ബേസിക് നമ്മളൊരു ചിന്ത നമുക്ക് വേണ്ടതുണ്ട്. എങ്കിൽ പോലും പലരും റമദാനിൽ തെറ്റുകൾ ചെയ്യാം, വലിയ ഗൗരവമുള്ള വിഷയമാണ്. തെറ്റുകളിൽ നിന്ന് പിശാചിനെ ഒരു പ്രേരണ അള്ളാഹു മാറ്റി നിർത്തി വീണ്ടും തെറ്റുകൾ ചെയ്യാം, വലിയ ഗൗരവമുള്ള വിഷയമാണ്. കാരണം രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ടാവും. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചുക്കളെ മുഴുവൻ ചങ്ങലക്കിട്ടുണ്ടാവില്ല, ചെറിയ ചെറിയ പിശാചുക്കളൊക്കെ ഉണ്ടാവും എന്നുള്ളത് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. മറ്റൊരു വിഷയം എന്നുള്ളത് അതാണ് കുറച്ചൊരു ബേസിക്കലി കുറച്ച് ഇമ്പോർട്ടന്റ് ആയി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താണ്? നമ്മൾ ശീലം കൊണ്ട് നമ്മൾ ചെയ്യുക തിന്മകൾ ഒരു പതിനൊന്ന് മാസക്കാലം ചെയ്ത ശീലം ഉണ്ടാവും നമുക്ക്. ആ ശീലം കൊണ്ട് നമ്മൾ റമദാനിൽ വീണ്ടും ചെയ്യാം, വലിയ ഗൗരവമുള്ള വിഷയമാണ്. ആ റമദാനിൽ നമുക്ക് മാറുവാൻ സാധിക്കണം, ആ മാറ്റം നമുക്ക് തുടർത്തുവാനും സാധിക്കണം. റമദാനിൽ മാറണം എന്നല്ല പറഞ്ഞത്, റമദാനിലെങ്കിലും മാറണം. റമദാനിൽ മാറണം എന്നല്ല, അങ്ങനെ റമദാനിലെങ്കിലും മാറാം, പിന്നെ മാറാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ആ റമദാനിലെങ്കിലും ഉള്ളൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പിന്നെന്താ ആകാശത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്താ? വഗുല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിന്റെ വാതിലുകൾ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും. ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, ഒരു വാതിൽ പോലും നരകത്തിന്റെ വാതിലുകൾ തുറക്കുകയില്ല എന്ന് റസൂലുള്ളാഹി. വഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ മലക്കെ തുറക്കപ്പെടും. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, ഒരൊറ്റ വാതിൽ പോലും അവിടെ അടക്കപ്പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വനാദാ മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, ഒരു മലക്ക് വിളിച്ചു പറയുമെന്നാണ്. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്ന ആളുകളെ റമദാനിനെ മുതലാക്കണമെന്ന് പ്ലാനിട്ട് തീരുമാനിച്ച് നന്മ ഉദ്ദേശിക്കുന്ന ആളുകളെ അഖ്ബിൽ, നിങ്ങൾ മുന്നോട്ട് വരും, നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് വരും. വയാ ബാഗിയ ശൈരി ശരി അഖ്സിർ, നിങ്ങൾ തിന്മകളാണ് റമദാനിൽ വലിയ മാറ്റത്തിനൊന്നും നിങ്ങൾ തീരുമാനിച്ചിട്ടില്ല എങ്കിൽ, അഥവാ ഈ ഒരു ജീവിതം തന്നെ അങ്ങനെ അങ്ങ് ജീവിക്കാമെന്നാണ് നിങ്ങളുടെ തീരുമാനം, തിന്മകളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അഖ്സിർ, നിങ്ങൾ ചുരുങ്ങിപ്പോയെന്ന്, നിങ്ങൾ മാറിപ്പോകൂ എന്ന്, നിങ്ങൾക്ക് അകലമെന്ന് ആ ഒരു മലക്ക് വിളിച്ചു പറയും. എന്നിട്ട് റസൂലുള്ളാഹി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, മനസ്സുകളിൽ ഇവിടെ ഇതൊക്കെ, മനസ്സുകളിൽ നെഞ്ചകത്ത് ഇവിടെ ഇതൊക്കെ. വലില്ലാഹി ഉതഖാഉ മിനന്നാർ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചില ആളുകളെ, വലില്ലാഹി അല്ലാഹു ചില ആളുകളെ ഉതഖാഉ മിനന്നാർ, അവരെ നരകത്തിൽ നിന്നും, നരകമാണ് അവന് റബ്ബ് വിധി എഴുതി. എങ്ങനെ നരകം റബ്ബ് വിധി എഴുതിയ ചില ആളുകളെ നരകത്തിന്റെ ആ കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ട് സ്വർഗത്തിന്റെ കൂട്ടത്തിലേക്ക് അല്ലാഹു മാറ്റുന്നതാണ്. എങ്ങനെ? നരകത്തിലേക്ക് അവൻ നരകത്തിലായിരിക്കും അവന്റെ ജീവിതമെന്ന് വിധി എഴുതിയ പല ആളുകളെയും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എടുത്തിട്ട് അവൻ സ്വർഗത്തിന്റെ കൂട്ടത്തിലേക്ക് എന്ന് മാറ്റുമെന്ന്. വലില്ലാഹി ഉതഖാഉ മിനന്നാർ, നരകത്തിൽ നിന്ന് അല്ലാഹു മോചിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി പറയാണ്, ഇത് എപ്പോഴൊക്കെ മോചിപ്പിക്കുക? വദാലിക ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ റമദാനിന്റെ എല്ലാ രാത്രിയിലും ഓരോ ടീമിനെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നരകത്തിന്റെ ആളുകളായിക്കൊണ്ട് എഴുതപ്പെട്ടിരുന്ന ചില ആളുകളെ എടുത്തുകൊണ്ട് സ്വർഗത്തിന്റെ ആളുകളിലേക്ക് മാറ്റുമെന്നാണ്. രാത്രികളെ ഉപയോഗപ്പെടുത്തുക, റമദാനിന്റെ രാത്രികളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. റമദാനിനെ മുതലാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പല ആളുകൾക്കും റമദാനിനെ മുതലാക്കാൻ പറ്റാതെ പോകുന്നത് അവർക്കും റബ്ബിനുമിടയിലുള്ള ബന്ധം വഷളായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. റബ്ബിനും അവർക്കുമിടയിലുള്ള ബന്ധം വഷളായി പോയിട്ട് വലിയ ഗൗരവമുള്ള വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്ന മുനാഫിക്കുകളെ പറ്റിയിട്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇസ്തഗ്ഫിർ ലഹും ഔ ലാ തസ്തഗ്ഫിർ ലഹും. റസൂലെ, റസൂലിനോട് അല്ലാഹു പറയാണ്, എന്താണ്? നീ അവർക്ക് വേണ്ടി പാപമോചനം വേണമെങ്കിൽ തേടിക്കോ, വേണ്ടെങ്കിൽ തേടുക, വേണമെങ്കിൽ വേണ്ട എങ്കിൽ തേടുകയും വേണ്ട, അതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. ഇൻ തസ്തഗ്ഫിർ ലഹും സബ്ഈന മറത്തൻ, നീ എഴുപത് പ്രാവശ്യം അവർക്ക് വേണ്ടിയിട്ട് പാപമോചനം തേടിയാലും ഫലൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹുക്ക് പുറത്തു കൊടുക്കാൻ പോകുന്നില്ല. ദാലിക ബിഅന്നഹും കഫറൂ ബില്ലാഹി വറസൂലിഹി, കാരണം അവർ അല്ലാഹുവിലും റസൂലിലും കുഫ്ർ ചെയ്തിട്ടുണ്ട്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, തമ്മാടികളായ ഒരു ടീമിനെ റബ്ബ് സ്വർഗത്തിലേക്ക് മാറ്റുകയില്ല, അത് അവർക്ക് ഹിദായത്ത് അല്ലാഹു നൽകുകയില്ല എന്ന്. എന്തിനാ ആയത്ത് ഓതിയത്? എന്തിനാ ആയത്ത് ഓതിയത്? കാഫിറുകളെ പോലെയല്ല. കാഫിറുകൾ ഒരുപക്ഷെ അവർക്ക് ജീവിതത്തിൽ മാറ്റം കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ ഹക്ക് കണ്ടിട്ടില്ല അതുവരെ. എങ്ങനെ ശരികളെ അവർ കണ്ടിട്ടില്ല. ശരി കണ്ടാൽ അവർക്ക് മാറുവാനുള്ള മനസ്സുണ്ടാവും. മുനാഫിക്കുകൾ അങ്ങനല്ല. അവർ ഹക്ക് ജീവിതത്തിൽ കണ്ടതാണ്, റസൂലുള്ളാഹിയുടെ കൂടെ ജീവിച്ചതാണ്, റസൂലുള്ളാഹി വഹി ഇറങ്ങുന്നത് നേരിട്ട് കേട്ടവരാണ്. അതൊക്കെ ഉണ്ടായിട്ട് റസൂലുള്ളാഹിന്റെ ഗുണഗണങ്ങൾ അറിഞ്ഞിട്ട് റസൂലുള്ളാഹിയുടെ കൂടെ ജീവിച്ചിട്ട് പോലും ഹക്കിനെ അവർ കണ്ണാൽ കണ്ടിട്ട് പോലും അവർക്ക് മാറ്റം സംഭവിച്ചില്ല എന്നുള്ളതാണ്. എന്താണ്? കണ്ണിനെ കണ്ടുകൊണ്ട് ഹക്കിനെ കണ്ടിട്ട് അവർക്ക് മാറ്റം സംഭവിച്ചില്ല. എന്താ കാരണം? റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, അത്തരം ആളുകൾക്ക് റബ്ബ് മനസ്സിനൊരു മൂടിയിട്ട് കൊടുക്കും, മനസ്സിനൊരു അടപ്പിട്ട് കൊടുക്കും. ആ അടപ്പിട്ടാ പിന്നെ നമുക്ക് ഹിദായത്ത് കിട്ടൂല. വലിയ ഗൗരവമുള്ള വിഷയമാണ്. എന്താണ്? റബ്ബ് സുബ്ഹാനഹു വ തആല ഹക്ക് കണ്ടിട്ട് മാറാനുള്ള അവസരങ്ങൾ ഒരുക്കി തന്നിട്ട് മുനാഫിക്കുകൾക്ക് മാറുവാനുള്ള അതിലും വലിയ അവസരം വേറെ എന്താ ഉള്ളത്? റസൂലിനെ അടുത്ത് കണ്ട് റസൂലുള്ളാഹിയുടെ കൂടെ ജീവിച്ച് റസൂലുള്ളാഹിയുടെ സ്വഹാബത്തിന്റെ കൂടെ വളർന്ന് ആ ഒരു അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ട് പോലും മുനാഫിക്കുകൾക്ക് ആ ഹിദായത്തിനെ പുല്ലുകാൻ സാധിച്ചിട്ടില്ല എങ്കിൽ വലിയ ഗൗരവമുള്ള വിഷയമല്ലേ? അതുപോലെ നമ്മൾ റമദാൻ എന്ന സാഹചര്യത്തിലേക്ക് കണ്ടിട്ട് റമദാനിലേക്ക് ഒരുങ്ങിയിട്ട് റമദാനിലൂടെ കടന്നുപോയിട്ട് അവന് നഷ്ടമാണ് എങ്കിൽ, റമദാൻ കൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടായിട്ടില്ല എങ്കിൽ, ആ റമദാനിലെ മാറ്റം അവന് തുടർത്തുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ വലിയ ഗൗരവമായിരിക്കും. അവന്റെ മനസ്സുകൾക്ക് അള്ളാഹു ചിലപ്പോൾ മൂടിയിട്ട് കളഞ്ഞേക്കാം. പിന്നെ അവന് ഹിദായത്തുകളെ കേൾക്കുവാൻ സാധിക്കുകയില്ല, ശരികളെ മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല, തിന്മകളിലേക്ക് അവന്റെ മനസ്സുകൾ അങ്ങ് ഓടിപ്പോകും. അത്തരത്തിൽ ആയി പോകുന്ന ഒരവസ്ഥ നമ്മൾ വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റബ്ബിനെ പലരും ഒക്കെ നോമ്പ് നോൽക്കുന്നുണ്ട്, പലരും പള്ളിയിലേക്ക് വരുന്നുണ്ട്, തറാവീഹ് നിസ്കരിക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. അതൊക്കെ എന്താ കാരണം? പല ആളുകളുടെയും മനസ്സിൽ ഒരു മുസ്ലിമായി എന്നാൽ അതൊക്കെ ചെയ്യണ്ടേ? ഒരു മുസ്ലിം കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ ഞാനിത് ചെയ്യാതിരുന്നാൽ വലിയ വിഷയമല്ലേ എന്ന മട്ടിൽ ഒരു ഒഴുക്കൻ മട്ടിൽ അങ്ങ് ചെയ്യുകയാണ് എങ്കിൽ അതാണ് റബ്ബും അവനും തമ്മിലുള്ള ബന്ധം വഷളായി എന്ന് പറഞ്ഞത്. അഥവാ അവന് റബ്ബിനെ കുറിച്ച് ആലോചിച്ചിട്ടല്ല തറാവീഹ് നിസ്കരിക്കേണ്ടത്, റബ്ബിനെ കുറിച്ച് ആലോചിച്ചിട്ടല്ല നോമ്പ് നോൽക്കേണ്ടത്, അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ചിട്ടല്ല അവന്റെ കർമ്മങ്ങൾ അവൻ ചെയ്യുന്നത്. ഇതൊന്നും ആലോചിച്ചിട്ടോ അതല്ലെങ്കിൽ സ്വർഗമൊന്ന് കൊതിച്ചിട്ടോ അല്ല, നരകം കണ്ട് പേടിച്ചിട്ടോ നരകത്തെ കുറിച്ച് ആലോചിച്ച് പേടിച്ചിട്ടോ ഇതൊന്നുമല്ല അവന്റെ കർമ്മങ്ങൾക്ക് നിദാനം. പിന്നെ എന്താ? ഒരു മുസ്ലിമായി ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അവൻ ജീവിക്കുന്നു, ഒരു മുസ്ലിം സമുദായത്തിൽ അവൻ ജീവിക്കുന്നു. അതാണ് അവന് നന്മകൾക്ക് പ്രചോദനമായത്. എല്ലാവരും ചെയ്യുമ്പോൾ ഒരു ഒഴുക്കിൽ അങ്ങനെ ചെയ്തു പോവാ പറ്റൂല. വലിയ ഗൗരവമുള്ള വിഷയമാണ്. കൃത്യമായി കൊണ്ട് നമ്മൾ എവിടെയാണ് കാര്യങ്ങൾ വേർതിരിയുന്നത് എന്ന് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെ തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്ന് കർമ്മങ്ങൾ ചെയ്തിട്ട് പ്രതിഫലം കിട്ടുവാൻ ഈമാൻ എന്നത് ഏറെ പ്രധാനമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ടത്, മൻ സോമ റമളാന ഈമാനൻ വഹ്തിസാബൻ. ആരെങ്കിലും റമളാനിൽ നോമ്പ് നോറ്റ് എങ്ങനെ? ഈമാനൻ, അവന് മനസ്സിൽ ഈമാനോടുകൂടി, വഹ്തിസാബൻ പ്രതിഫലേച്ഛയോടുകൂടി. വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ. ആരെങ്കിലും ഖിയാമുൽ ലൈൽ അഥവാ തറാവീഹ് അതല്ലെങ്കിൽ ഖിയാമുൽ ലൈലൊക്കെ നിസ്കരിക്കുന്നുണ്ട്, എങ്ങനെ? ഈമാനൻ വഹ്തിസാബൻ, അവന് മനസ്സിൽ ഈമാനുണ്ട്, വഹ്തിസാബൻ പ്രതിഫലം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. വമൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ എന്നൊക്കെ നമുക്ക് റിവായത്തുകൾ കാണുവാൻ സാധിക്കും. ലൈലത്തുൽ ഖദ്ർ അവൻ എഴുന്നേറ്റ് നിസ്കരിക്കുന്നു, അഥവാ റമളാനിൽ അവൻ എഴുന്നേറ്റ് നിസ്കരിക്കുന്നു എന്നൊക്കെ റിവായത്തുകൾ കാണുവാൻ സാധിക്കും. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവനൊരു വർഷക്കാലം ചെയ്തു കഴിഞ്ഞു പോയിട്ടുള്ള അവന്റെ പാപങ്ങളൊക്കെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. അവൻ എന്തു വേണം? ഈമാനൻ വഹ്തിസാബ, ഈമാനും വേണം, അഥവാ മനസ്സുകളിൽ അവന് ഈമാനു വേണം, വഹ്തിസാബൻ പ്രതിഫലേച്ഛ വേണം എന്നുള്ളതാണ്. മനസ്സിൽ ഈമാൻ ഉണ്ടെങ്കിലാണ് പരലോകത്തെ കുറിച്ച് കേൾക്കുമ്പോ മനസ്സ് ബേജാറാവുക, സ്വർഗത്തെ കുറിച്ച് കേൾക്കുമ്പോ മനസ്സൊന്ന് ആഗ്രഹിക്കുക. ഒരിക്കലും സ്വഹാബത്ത് വന്നിട്ട്, ഒരിക്കലും ചില പണ്ഡിത ചില ആളുകൾ വന്നിട്ട് ഒരു പ്രമുഖനായ താബിഈ വര്യനോട് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നമുക്ക് സ്വർഗത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചു പോകേണ്ട വിഷയം പറഞ്ഞു തരുമെന്നാണ്. എങ്ങനെ സ്വർഗത്തെക്കുറിച്ച് കേട്ടാൽ ഞങ്ങൾക്ക് പോകാൻ പൂതിയാകണം, ഒരാവേശം നോക്കണം നമ്മൾ. ആ ഒരു സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ കേട്ടാൽ ഞങ്ങൾക്ക് പോകാൻ കൊതിച്ചേ പറ്റൂ, വേറെ മനസ്സിൽ വേറെ ചിന്തയൊന്നും ഉണ്ടാകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു തരുമെന്നാണ് ആ ഒരു പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു എന്നാണ്. ഫീഹാ റസൂലുള്ളാഹ്, ആ ഒരു സ്വർഗത്തിൽ റസൂലുള്ളാഹി ഉണ്ടായിരിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരിക്കുമെന്ന് ആ ഒരു പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്. അവരൊക്കെ മനസ്സുകളെ ഇങ്ങനെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന വാചകങ്ങൾ കൊണ്ട് അവരുടെ മനസ്സുകളെയും ജീവിതത്തെയും സമ്പുഷ്ടമാക്കിയിരുന്നു എന്നുള്ളത്. ഈമാൻ കുറയും, ഈമാൻ കുറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ വ്യക്തിയുടെയും ഈമാൻ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള, ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള പണികൾ നമ്മൾ എടുക്കണം. ആ പണികൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈമാൻ കുറയുമെന്നതിൽ യാതൊരു അംശവുമില്ല. അതെല്ലാവർക്കും കുറയും. സ്വഹാബത്തിന് പോലും ഈമാൻ കുറഞ്ഞ പല അബദ്ധങ്ങളും സംഭവിച്ച ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടതാണ്. നമുക്കും ഈമാൻ കുറയും. നമ്മൾ ചെയ്യേണ്ടത് കുറയുന്ന ഈമാൻ കുറയുമെന്നത് ഉറപ്പാണ്. കുറയുന്ന ഈമാനിനെ ഉയർത്താനുള്ള പണികൾ നമ്മൾ എടുത്താൽ പ്രശ്നം സോൾവ് ആകും. അത്രത്തോളം നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ ഗൗരവത്തോടു കൂടി നമ്മൾ ആ വിഷയത്തെ സമീപിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വർഗത്തിൽ കയറുന്ന ഓരോരുത്തർക്കും ആ സ്വർഗം കൊണ്ട് അവൻ സ്വർഗം അവൻ കാണുമ്പോ അവൻ മനസ്സിൽ ആ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു ചിന്ത, ഇത്രയും വലിയ ഒരു സ്വർഗം, ഇത്രയും വലിയ സുഖം കിട്ടാൻ മാത്രം ഞാൻ എന്തു കർമ്മമാണ് ചെയ്തത് അവൻ എന്നവൻ മനസ്സുകൾ കൊണ്ട് ആലോചിക്കും. അവൻ ചെയ്തിട്ടുള്ള, അവൻ എണീറ്റ് നിസ്കരിച്ചിട്ടുള്ള ഖിയാമുല്ലൈലുകൾ, അവൻ എഴുന്നേറ്റ് നിസ്കരിച്ചിട്ടുള്ള തറാവീഹുകൾ, അവൻ റബ്ബിന് വേണ്ടിയിട്ട് വിശപ്പ് മാറ്റിവെച്ചത്, അവൻ റബ്ബിന് വേണ്ടിയിട്ട് നിസ്കാരം നിർവഹിച്ചത്, അവൻ റബ്ബിന് വേണ്ടിയിട്ട് സ്വതക്കകൾ കൊടുത്തത്, അവൻ റബ്ബിന് വേണ്ടിയിട്ട് ഏതേത് കർമ്മങ്ങൾ ചെയ്തതൊക്കെ അവന്റെ മനസ്സിലൂടെ കടന്നു പോകുമ്പോഴും ഇത്രയും വലിയ ഈ സ്വർഗം കിട്ടുവാൻ മാത്രം ഞാൻ എന്തു കർമ്മമാണ് ചെയ്തത്, തന്റെ കർമ്മങ്ങളുടെ നിസാരത ആ മനുഷ്യനെ ബോധ്യപ്പെടുമെന്നാണ് നരകത്തിലേക്ക് കയറുന്ന ഒരാളും പറയുകയില്ല, എന്നെ റബ്ബ് അന്യായമായി കൊണ്ടാണല്ലോ നരകത്തിൽ പ്രവേശിപ്പിച്ചത്, എനിക്കെന്ത് അർഹതയാണ് ഈ നരകത്തിൽ കയറാനുള്ളത്, എന്നെ എന്തിനാണ് നരകത്തിൽ പ്രവേശിപ്പിച്ചത് എന്ന് ഒരാൾക്കും തോന്നൂല എന്നാണ്. അത് എല്ലാവർക്കും റബ്ബ് ബോധ്യപ്പെടുത്തി കൊടുക്കും. അവന്റെ ഏടുകൾ അവന്റെ മുമ്പിൽ തുറന്നു വെച്ചിട്ട് അവന്റെ കർമ്മങ്ങളെ അവന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ ബോധ്യപ്പെടുത്തും, എന്തിനാണ് നീ നരകത്തിൽ പോകുന്നത്, എന്തുകൊണ്ടാണ് നീ നരകത്തിൽ പോകുന്നത്, എന്തുകൊണ്ട് നിനക്ക് സ്വർഗം കിട്ടുന്നില്ല, എന്തുകൊണ്ട് നിനക്ക് തുടക്കക്കാരനായിക്കൊണ്ട് സ്വർഗത്തിൽ കയറാൻ പറ്റിയില്ല എന്ന് റബ്ബ് അവനെ കൃത്യമായി കൊണ്ട് ബോധ്യപ്പെടുത്തും. എന്നിട്ടേ സ്വർഗവും നരകവും അവന് കൊടുക്കുകയുള്ളൂ. ആർക്കും അവിടെ പരാതികൾ ഉണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കർമ്മങ്ങളിൽ മുന്നേറുവാൻ സാധിക്കാം. ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കണം, ചില ഓർമ്മപ്പെടുത്തലുകൾ. ഏറ്റവും കുറഞ്ഞത് പരിശുദ്ധ ഖുർആൻ ഒരാവർത്തിയെങ്കിലും പരിപൂർണമായിക്കൊണ്ട് ഞാൻ ഓതുമെന്ന ഒരു നീയത്ത്, ഖത്തമൊന്ന് തീർക്കുമെന്ന ഒരു നീയത്ത് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. തറാവീഹ് കൃത്യമായിക്കൊണ്ട് ഞാൻ നിർവഹിക്കും, മറ്റെല്ലാ സമയം മറ്റെല്ലാ കാര്യങ്ങളും ഞാൻ അതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കും, തറാവീഹ് എനിക്ക് മുടങ്ങാതെ നിർവഹിക്കുവാൻ സാധിക്കുമെന്ന തീരുമാനം നമ്മൾ എടുക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ.
ആരെങ്കിലും ഇമാമിന്റെ കൂടെ എങ്ങനെ ജമാഅത്തായിക്കൊണ്ട് ഒരു ഇമാമിന്റെ കൂടെ നിന്നിട്ട് നിസ്കരിക്കുകയാണ്, തറാവീഹ് ഖിയാമുൽ ലൈൽ അവൻ നിസ്കരിക്കുകയാണ്, ഹത്താ യൻസരിഫ, അത് കഴിഞ്ഞിട്ടാണ് അവൻ പിരിഞ്ഞു പോകുന്നത്. ആ റക്അത്ത് മൊത്തം കഴിഞ്ഞ് അഥവാ ഇമാമിന്റെ കൂടെ നിസ്കരിക്കേണ്ടതൊക്കെ നിസ്കരിച്ചിട്ടാണ് അവൻ പിരിഞ്ഞു പോകുന്നത്. അങ്ങനെ ഒരാൾ തറാവീഹ് നിസ്കരിച്ചാൽ കുത്തിബ ലഹു ഖിയാമു ലൈലത്തിൻ. വില നമ്മൾ മനസ്സിലാക്കണം. എന്താണ് കുത്തിബ ലഹു ഖിയാമു ലൈലത്തിൻ? ഒരു രാത്രി മൊത്തം, ടോട്ടലി ഒരു രാത്രി മൊത്തം നിസ്കരിച്ച ആ ഒരു നിസ്കാരത്തിന്റെ കൂലി അവൻ ഉണ്ടാവുന്നതാണ്. ഒരു രാത്രി ഇസ്ലാമിൽ തുടങ്ങലപ്പോഴാ മഗ്‌രിബ് മുതൽ രാത്രി തുടങ്ങും. നമുക്ക് രാത്രി തുടങ്ങും എങ്ങനെയാണ്? ഇസ്ലാമിൽ ഒരു ദിവസത്തിന്റെ രാത്രി തുടങ്ങല് മഗ്‌രിബ് മുതൽ തുടങ്ങിയിട്ട് സുബഹി വരെ ഉണ്ടാവും. അങ്ങനെയാണ് ഇസ്ലാമിന്റെ ദിവസങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അത്രത്തോളം ആ രാത്രികൾ, ആ രാത്രി മൊത്തം ഒരു വ്യക്തി എഴുന്നേറ്റ് നിസ്കരിച്ച ഒരു കൂലി അവനുണ്ടാകും. അവൻ ചെയ്യേണ്ടത് എന്താണ്? ഇമാമിന്റെ കൂടെ നിസ്കരിച്ചാൽ മതി എന്നാണ്. പല ആളുകളും ഇമാമിന്റെ കൂടെ അവര് എട്ട് റക്അത്ത് നിസ്കരിച്ച് ബാക്കി പിന്നെ വീട്ടിൽ നിസ്കരിക്കുക എന്നൊരു ചിന്താഗതിയിലേക്ക് മാറിപ്പോകലുണ്ട്. വലിയ കൂലി അവർ നഷ്ടപ്പെടുത്തുകയാണ് എന്നുള്ള ഒരു ചിന്ത നമുക്ക് വേണ്ടതിന്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇമാമിന്റെ കൂടെ പരിപൂർണമായിക്കൊണ്ട് നിസ്കരിക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ രാത്രി എഴുന്നേൽക്കുകയാണ് എങ്കിൽ ഒറ്റയാക്കാതെ രണ്ട് രണ്ടരക്കാലത്തായിക്കൊണ്ട് നമുക്ക് രാത്രി നിസ്കാരം നിർവഹിക്കാം. രാത്രി നമ്മൾ എഴുന്നേൽക്കുകയാണ്, നേരത്തെ നമ്മൾ അത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുന്ന കുറച്ച് മുമ്പായിട്ടൊക്കെ നമുക്ക് എന്താക്കാം, ആ ഒരു സമയത്ത് രണ്ടരക്കാലത്തേക്ക് ഒറ്റയായിക്കൊണ്ട് പിന്നെ അവസാനിപ്പിക്കരുത്. ഒരു രാത്രിയിൽ ഒറ്റ ഒറ്റ പ്രാവശ്യമേ ഒറ്റയായിക്കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അത് ഇമാമിന്റെ കൂടെ ചെയ്യാം. അത് ഇമാമിന്റെ കൂടെ ചെയ്താൽ നമുക്ക് രാത്രി മൊത്തം നിസ്കരിച്ച കൂലി കിട്ടി. പിന്നെ നമുക്ക് റബ്ബുമായിക്കൊണ്ട് സംസാരിക്കണം, റബ്ബുമായിക്കൊണ്ട് ഇടപെടണമെങ്കിൽ നമ്മൾ രണ്ടരക്കാലത്ത് വേറെ നിസ്കരിക്കുക. രണ്ടും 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 ഒക്കെ ആയിക്കൊണ്ട് നമുക്ക് ഒറ്റയാക്കാതെ എത്രയും രാത്രികൾ നമുക്ക് നിസ്കരിക്കാം. അതിന് പ്രത്യേകിച്ച് കണക്കുകളില്ല എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, ഒരു വർഷത്തെ പാപക്കറകൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ കഴുകിക്കളയും, അതവന് റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കും. അതുകൊണ്ട് അത് റബ്ബിനോട് ചോദിച്ചു വാങ്ങുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതുപോലെ നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പിനെ നഷ്ടപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ആരെങ്കിലും തർക്കത്തിന് വന്നാൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. എല്ലാവിധ തിന്മകളിൽ നിന്നും മാറി നിൽക്കണം. നോമ്പിന്റെ കൂലിയെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും നമ്മുടെ അടുക്കൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ബി അൻ യദഅ തുആമഹു വശറാബഹു. ഒരാൾ നോമ്പ് നോറ്റിട്ട് അവൻ മോശമായ ഏർപ്പാടുകളൊന്നും അവസാനിപ്പിക്കുന്നില്ല. അവൻ വായ തുറന്ന തോന്നിവാസാണ് ചെയ്യുന്നത്, തോന്നിവാസങ്ങളാണ് എങ്കിൽ അവന്റെ നോമ്പ് കൊണ്ട് അവനൊന്നുമില്ല, അവന് കൂലിയൊന്നും കിട്ടുകയില്ല, ആ വിശപ്പൊന്നൊക്കെ ഉണ്ടാകുമെന്ന് മാത്രം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. റയ്യാൻ എന്ന കവാടം നോമ്പുകാർക്ക് മാത്രമുള്ളതാണ്. ആ നോമ്പുകാരനുള്ള കവാടം ലഭിക്കണമെന്ന് അത് റബ്ബിനോട് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചു വാങ്ങുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ചില തീരുമാനങ്ങൾ നമ്മൾ റമദാനിൽ എടുക്കുക. ആ തീരുമാനങ്ങൾ തുടർത്തി പോരാനും അത് റമദാനിന് അപ്പുറത്തേക്ക് നീട്ടുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖിനെ ചോദിക്കുക. ഏറ്റവും ബേസിക്കലി റമദാനിലേക്ക് എനിക്ക് പ്രവേശിക്കുവാനുള്ള വിശാലമായ തൗഫീഖിനെ റബ്ബ് സുബ്ഹാനഹു വ തആല പ്രത്യേകം പ്രത്യേകം ചോദിച്ചു വാങ്ങുക. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതിൽ കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ സ്വർഗത്തിന്റെ വിശാലത നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ ശിഫ നൽകി അവർക്കെല്ലാവർക്കും റമദാനിലേക്ക് നടന്നു കയറാനുള്ള വിശാലമായ തൗഫീഖിനെ നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധ റമദാനിനെ കംപ്ലീറ്റ് ആയിക്കൊണ്ട് മുതലാക്കുവാനും അതിലൂടെ നടന്നു കയറുവാനും അതിലൂടെ എല്ലാവിധ കർമ്മങ്ങളും നേടിയെടുക്കുവാനും അതിന്റെ കൂലികളൊക്കെ നേടിയെടുക്കുവാനുമുള്ള വിശാലമായ തൗഫീഖിനെ റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിം ലിസ്സലാത്ത്.